ഫ്രണ്ട്സ്, ഏവർക്കും പുതിയ നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഈ ആഴ്ചത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനുമായിട്ടാണ്. വീഡിയോയിൽ മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഇനി OTT release ചെയ്യാൻ പോകുന്ന ഡേറ്റ് കൺഫേമായ ചിത്രങ്ങളുടെ വീഡിയോ ചാനൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. ശക്തരിൽ ശക്തരായ 12 മത്സരാർത്ഥികളുടെ അതിഗംഭീരമായ വോട്ടിംഗ് പോരാട്ടമാണ് ആരംഭിച്ചിരിക്കുന്നത്. വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഇപ്പോഴും ഒന്നാം സ്ഥാനം വിട്ടുകൊടുക്കാതെ ജിന്റോ, രണ്ടാം സ്ഥാനം ജാസ്മിൻ, മൂന്നാം സ്ഥാനം അർജുൻ, നാലാം സ്ഥാനം സിബിൻ, അഞ്ചാം സ്ഥാനം നോറ, ആറാം സ്ഥാനം അപ്സര, ഏഴാം സ്ഥാനം അൻസിബ, എട്ടാം സ്ഥാനം അഭിഷേക് കെ, ഒമ്പതാം സ്ഥാനം അഭിഷേക് എസ്, 10-ാം സ്ഥാനം സായി, 11-ാം സ്ഥാനം നന്ദന, 12-ാം സ്ഥാനം റസ്മിൻ ബായ് എന്നിങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും കാത്തിരിക്കാം. വരും മണിക്കൂറിലെ കൂടുതൽ വോട്ടിംഗ് അപ്ഡേഷനായി നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിയെ കമൻറ്റ് ചെയ്യുക. ഈ വരുന്ന ഏപ്രിൽ മെയ് മാസങ്ങളിൽ OTT release ചെയ്യാൻ പോകുന്ന ചിത്രങ്ങളുടെ വീഡിയോ ചാനൽ പരിശോധിച്ചാൽ കാണാം. ബൈ.